ഇനി വടക്കൻ കേരളത്തിൽ കണ്ണൂരിലേക്ക് പോവുകയാണ്. കണ്ണൂരിൽ കനത്ത മഴയിൽ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. മട്ടന്നൂർ ഇരിക്കൂർ റോഡാണ് ഇടിഞ്ഞത്. അതോടൊപ്പം തന്നെ സമീപത്തെ കുടുംബത്തെയൊക്കെ മാറ്റി പാർപ്പിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്, സ്ക്രീനിൽ കാണുന്നത്. എം സന്തോഷ് വിവരങ്ങളുമായി ചേരുകയാണ്. സന്തോഷ, കണ്ണൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു വളരെ വലിയ നാശനഷ്ടമാണ് പല ഭാഗങ്ങളിലായി ഉണ്ടായത്. നേരത്തെ ഒരു കാർ ഒലിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ മതിലിടിഞ്ഞു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. വളരെ അപകടകരമായ പല കാര്യങ്ങളും സംഭവിച്ചു. ഇപ്പോഴിതാ ഈ റോഡിന്റെ ഇത് കാണുന്നു. റോഡ് ഇങ്ങനെ രണ്ട് വശങ്ങളിലേക്കായൊക്കെ മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ അപകടകരമായ രീതിയാണ്. എന്തൊക്കെയാണ് അവിടെ നാശനഷ്ടങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്?
അഞ്ജന, കണ്ണൂർ ജില്ലയിൽ അതിശക്തമായി തന്നെ മഴ തുടരുകയാണ്. അതോടൊപ്പം തന്നെ മഴക്കെടുതിയും നാശനഷ്ടങ്ങളും പല മേഖലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലയോര മേഖലയിലാണ് അതിശക്തമായ മഴ തുടരുന്നത്. ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റോഡ് പൂർണ്ണമായി തകരുന്ന സ്ഥിതിയുണ്ട്. മട്ടന്നൂർ ഇരിക്കൂർ ഐക്കാലിയിൽ റോഡ് ഇടിഞ്ഞ് പൂർണ്ണമായും പുഴയിലേക്ക് താഴ്ന്നു പോയത്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂരും വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കൊട്ടിയൂർ പാൽച്ചുരം റോഡിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായതിനെ തുടർന്ന് ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭാരമുള്ള വാഹനങ്ങൾക്ക് അവിടേക്ക് പ്രവേശിക്കുന്നതിന് നിരോധനമുണ്ട്. ഒപ്പം തന്നെ രാത്രി യാത്രാ നിരോധനം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത് കാരണം പഴശ്ശി ഡാമിന്റെ പ്രദേശങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം ഉയർന്ന സാഹചര്യമുണ്ട്. പഴശ്ശി ഡാം പ്രദേശത്താണ് ഒരു കാറ് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് ക്രെയിൻ ഉപയോഗിച്ച് കരക്കെത്തിച്ചിട്ടുണ്ട്. ഏതായാലും മഴ ശക്തമായി തുടരുകയാണ്.
ശരി, എം സന്തോഷാണ് കണ്ണൂരിലെ വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്ത് തന്നെ വലിയ വലിയ രീതിയിലുള്ള നാശനഷ്ടം കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. രണ്ട് ജില്ലകളിൽ, കണ്ണൂരും വയനാടും അടക്കമുള്ള ജില്ലകളിലാണ് നിലവിൽ റെഡ് അലേർട്ട് ഉള്ളത്. മറ്റ് പല ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടായി. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുന്ന ഒരു സാഹചര്യമൊക്കെയാണുള്ളത്. എന്തായാലും ജാഗ്രത പാലിക്കുക.